ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാലിനി മോളെ ഉറക്കിയിട്ട് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതേ സമയത്ത് വിഷ്ണുവും പപ്പിക്കുട്ടിയെ ഉറക്കിയിട്ടാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. രണ്ടുപേരും ചിന്തിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത ദിവസം ശാലിനി കളക്ടർ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജഗതി കുമാർ പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. വിഷ്ണു ആശാൻ എപ്പോഴും മേഡത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. മേഡമാണെങ്കിൽ കളക്ടറായെന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമാകും. അതുപോലെ ആഗ്രഹിച്ചതാണ് ആശാൻ എന്നൊക്കെ പറഞ്ഞു തോർക്കുന്നു. ശാലിനി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, എനിക്ക് വിഷ്ണുവേട്ടനെ കാണാൻ ആഗ്രഹമില്ലെന്നാണോ കരുതുന്നത്? എനിക്കും ഒരുപാട് കാണാൻ കൊതിയാകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശാലിനി കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിനരികിൽ വിഷ്ണുവിനെ കാണുന്നു. വിഷ്ണു ആണെങ്കിൽ വണ്ടി നിർത്തിയിട്ടിട്ട് വണ്ടി പരിശോധിക്കുകയാണ്. ശാലിനി ഉടനെ തന്നെ ഡ്രൈവറിനോട് വണ്ടി നിർത്താൻ പറയുന്നു. അതിനുശേഷം ശാലിനി ആണെങ്കിൽ ചാടി ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നാണെങ്കിൽ സത്യാമ്മ സത്യം ചെയ്യിപ്പിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. ശാലിനി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ വിഷ്ണുവേട്ടനെ കാണണ്ടെന്നൊക്കെ. വിഷ്ണു വണ്ടിയാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കയ്യിലിരിക്കുന്ന ടവൽ താഴെ പോകുന്നുണ്ട്. ശാലിനി ഡ്രൈവറിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടനാണെങ്കിൽ മെക്കാനിക്കൽ വർക്കൊക്കെ അറിയുമോ എന്ന്. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാമെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അയാളെങ്കിലും ഒന്ന് പോയി സഹായിക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ സഹായിക്കാമെന്ന്. ഡ്രൈവർ വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വണ്ടി നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടി ശരിയാകുന്നു. വിഷ്ണു ഓടിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട് വണ്ടി ശരിയായിട്ടുണ്ടെന്ന്. വിഷ്ണു അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന്. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കൂടെ ഒരു മേഡമുണ്ട്, ആ മേഡമാണ് എന്നോട് പറഞ്ഞത് ഈ വണ്ടി പോയി ശരിയാക്കാനെന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ആ മേഡം ആരാണ്, എന്നോട് ഇത്ര സ്നേഹമുള്ള മേഡം, എന്തായാലും ഞാനൊന്ന് കണ്ട് നന്ദി പറഞ്ഞേക്കാമെന്നൊക്കെ പറയുന്നു. വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഗവർണർ വരുന്ന സമയമാണെന്ന്. വിഷ്ണു അപ്പോൾ വണ്ടി എടുത്ത് മാറ്റാനായിട്ട് പോകുന്നു. ആ സമയം കൊണ്ട് ശാലിനിയുമാണെങ്കിൽ ഡ്രൈവറിനെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. വിഷ്ണു വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നാലും എന്നെ സഹായിച്ച മേഡം ആരായിരിക്കും, എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ശാലിനി വണ്ടിയിൽ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവറിനോട് പറയുന്നുണ്ട്, നമുക്കൊന്ന് തിരിച്ചു പോകണമെന്ന്. അയാൾ വണ്ടി തിരിച്ചു വിടുന്നു. വിഷ്ണുവിന്റെ വണ്ടി നിന്ന സ്ഥലത്തേക്ക് വരുന്നു. അവിടെ കിടക്കുന്ന ടവലാണെങ്കിൽ ശാലിനി എടുക്കുന്നു. ശാലിനി അത് മണപ്പിക്കുന്നു. അതിനുശേഷം വിഷ്ണുവും ശാലിനിയും ചേർന്ന് നിന്ന കാര്യമൊക്കെ ഓർക്കുന്നു. ശാലിനി പറയുന്നുണ്ട്, എനിക്ക് കൺമുന്നിൽ വരാൻ പറ്റിയില്ലെങ്കിലും വിഷ്ണുവേട്ടന്റെ ഓർമ്മകൾ ഈ ഗന്ധത്തിനൊപ്പം ഞാൻ കൊണ്ടുപോവുകയാണെന്ന്. ശേഷം കാറിൽ കയറി ശാലിനി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന ശാലിനിയാണ്. ശാലിനി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേസമയം വിഷ്ണുവാണെങ്കിൽ ശാലിനിയുടെ കൊലുസ് കയ്യിലെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, താൻ എവിടെയാണ്? ആറു വർഷമായിട്ട് തന്നെ ഞാൻ കാത്തിരിക്കുകയാണ്, താൻ എന്താണ് എന്റെ മുന്നിലേക്ക് വരാതെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് അവിടേക്ക് പപ്പിക്കുട്ടി വരുന്നുണ്ട്. പപ്പിക്കുട്ടി വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതാരുടെ കൊലുസാണെന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, വലിയച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ കൊലുസാണെന്ന്. ആളെ എനിക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. വിഷ്ണു കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു മോളെ ചേർത്ത് പിടിച്ചിട്ട് ശാലിനിയെ കുറിച്ച് ആലോചിക്കുകയാണ്. അതേസമയം ശാലിനി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് മോൾ അവിടേക്ക് വരുന്നുണ്ട്. മോള് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, ഈ കൈലേസ് വെച്ച് തുടച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആ കൈലേസ് വെച്ച് തുടയ്ക്കുകയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനെയും അമ്മയും ചേച്ചിയും എല്ലാം കണ്ടതിന്റെ സന്തോഷമാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മോള് പറയുന്നുണ്ട്, അച്ഛനെ മാത്രം കണ്ടില്ലല്ലോ, അച്ഛനെ എപ്പോഴാണ് കാണുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനെ താമസിയാതെ കാണുമെന്ന്. അതിനുശേഷം മോളെ ചേർത്ത് പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഗോപാലകൃഷ്ണനെയാണ്. ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ശാന്ത വരുന്നു. ശാന്ത പറയുന്നുണ്ട്, സത്യമോൾക്ക് വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി ബോക്സിൽ വെക്കുകയാണെന്നൊക്കെ. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇവിടെയുള്ള ഫുഡൊന്നും മോൾക്ക് കൊടുത്തു വിടണ്ട, അവളാണെങ്കിൽ കളക്ടറിന്റെ മോളല്ലേ, അതുകൊണ്ട് അവക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കൊടുത്തു വിട, വല്ല നൂഡിൽസോ ബർഗറോ ഒക്കെ കൊടുത്തു വിടാനെന്ന് പറയുന്നു. ആ സമയത്ത് ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, അവൾക്ക് ഇവിടെ എന്തുണ്ടോ അത് മാത്രം കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നു. ചെറിയ വയസ്സിലെ അവളെല്ലാം ശീലിച്ചു പോകണമെന്നൊക്കെ ശാലിനി പറയാണ്. അവൾ ശാലിനിയുടെ മകളാണ്, ഞാൻ കഴിച്ചു വളർന്നതുപോലെ അവളും വളർന്നാൽ മതി എന്നൊക്കെ പറയുന്നു. ശാലിനി ആണെങ്കിൽ സത്യ എവിടെയാ, റെഡിയായില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മോൾ അവിടേക്ക് വരുന്നുണ്ട്. എപ്പോഴും സത്യ സത്യ എന്ന് വിളിച്ചോണ്ടിരിക്കും, ആരാണ് ഈ സത്യ എന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, മോളുടെ അച്ചമ്മയാണ് സത്യഭാമ, ആ അമ്മ എനിക്ക് ഇഷ്ടമായത് കൊണ്ടാണ് മോൾക്ക് ഈ പേരിട്ടതെന്നൊക്കെ പറയുന്നു. മോളപ്പോൾ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് എനിക്ക് എൻ്റെ അച്ചമ്മയെ കാണിച്ചു തരിക എന്ന്. ശാലിനി അപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. അപ്പോഴെനിക്ക് എൻ്റെ അച്ഛനെയും കാണിച്ചു തരുമോ എന്ന് മോൾ ചോദിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.